Hi all, welcome to Competitive Cracker. ഞാൻ അശ്വതി ജോഷി. അപ്പം നമ്മുടെ സെറ്റിന്റെ എക്സാമിങ് അടുത്തു. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ അല്ലേ? ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതിയാണ് നമ്മുടെ എക്സാം വരുന്നത്. നിങ്ങൾ കെ ടെറ്റിനും പ്രിപ്പയർ ചെയ്യുന്നുണ്ടാകാം അല്ലേ? എന്തായാലും രണ്ട് എലിജിബിലിറ്റി ടെസ്റ്റും കൂടെ ഒരു ദിവസം നടത്താൻ സാധ്യതയില്ല. നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. അടുത്ത എച്ച് എസ് എസ് ടിക്ക് മുന്നേയുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നല്ല രീതിയിൽ പഠിച്ച് തന്നെ എക്സാം എഴുതാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ജനറൽ പേപ്പറിനും സബ്ജക്റ്റിനും അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്താൽ മാത്രമേ നിങ്ങൾ പാസ്സാകുകയുള്ളൂ. പാസ് പെർസെൻറ്റേജ് മാത്രം വാങ്ങിക്കഴിഞ്ഞാൽ സെറ്റ് ക്ലിയർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ല. സബ്ജക്റ്റിനും നിങ്ങളുടെ ജനറൽ പേപ്പറിനും കൃത്യമായിട്ടുള്ള പെർസെൻറ്റേജ് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യാനുള്ള പെർസെൻറ്റേജ് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? സബ്ജക്റ്റ് നിങ്ങൾക്കിപ്പോൾ സബ്ജക്റ്റ് ആണ് എളുപ്പമെങ്കിൽ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് നല്ല പെർസെൻറ്റേജ് വാങ്ങിക്കുക. ജനറൽ പേപ്പറിന് എന്ത് ചെയ്യുക? പാസ് പെർസെൻറ്റേജ് വാങ്ങിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യാൻ സാധിക്കും. അല്ല, ഇനി ജനറൽ പേപ്പർ ആണ് നിങ്ങൾക്ക് എളുപ്പമെങ്കിൽ കൂടുതൽ മാർക്ക് പെർസെൻറ്റേജ് അവിടെ വാങ്ങിക്കുക, സബ്ജക്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് പാസ് പെർസെൻറ്റേജ് വാങ്ങിക്കുക. അപ്പൊ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ ജനറൽ പേപ്പറിന് മാർക്ക് സ്കോർ ചെയ്യുവാനുള്ള ഒരു മാർഗമാണ് കേട്ടോ. psycology യുടെ ഭാഗത്ത് നിന്ന് ചോദിച്ചു കണ്ടുവരാറുള്ള ചോദ്യങ്ങൾ, അനുബന്ധ കാര്യങ്ങളുമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നോക്കൂ, രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷ അഭിയാൻ R U S A RUSA എന്ന് നമ്മൾ പറയും അല്ലേ, is launch in the year. പലപ്പോഴും ചോദിക്കാറുണ്ട്, പലതിൻ്റെയും ഇയർ ചോദിച്ച് കണ്ടുവരാറുണ്ട്. ഇവിടെ two thousand twelve, two thousand thirteen, two thousand fourteen, two thousand fifteen എപ്പോഴാണ് രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷ അഭിയാൻ? നോക്കാം നമുക്ക് എപ്പോഴാണ്. ടൂ തൗസൻഡ് തേർട്ടീൻ ആണ്. അതോടൊപ്പം തന്നെ ചോദിച്ച് കണ്ടുവരാറുള്ള സ്കീമുകളുടെ ഇയർ ആണ് the scheme of Sarva Shiksha Abhiyan S S A. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ടൂ തൗസൻഡ് വൺ ആണ്. The scheme of Rashtriya Madhyamik Shiksha Abhiyan R M S A two thousand nine ആണ്. നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പരിശോധിച്ചാൽ അറിയാം, ഇതെല്ലാം ചോദ്യങ്ങളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സമഗ്ര ശിക്ഷാ അഭിയാൻ എന്താ? നമ്മൾ നേരത്തെ സർവശിക്ഷ അഭിയാൻ പറഞ്ഞിരുന്നു, S S A two thousand one. അങ്ങനെയെങ്കിൽ സമഗ്ര ശിക്ഷാ അഭിയാൻ ഏതൊക്കെ ചേർന്നിട്ടാണ്? ഈ എസ് എസ് എയും, എസ് എസ് എ എന്താണ്? സർവശിക്ഷ അഭിയാനും, ആർ എം എസ് എ എന്താണ്? രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാനും അതുപോലെ ടീച്ചർ എഡ്യൂക്കേഷനും കൂടെ സംയോജിപ്പിച്ചു കൊണ്ടുവന്നതാണ് സമഗ്ര ശിക്ഷാ അഭിയാൻ.
ഇനി നിങ്ങൾ എസ് എസ് കെ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ? സമഗ്ര ശിക്ഷ കേരള. ഇതിന്റെ ഇയറും കൂടെ പഠിച്ചു വെച്ചേക്കുക, ടൂ തൗസൻഡ് എയ്റ്റീൻ ആണ്. അപ്പൊ സമഗ്ര ശിക്ഷ കേരളയാണ് S S K. S S A നമ്മൾ പറഞ്ഞു. ആ സർവശിക്ഷ അഭിയാൻ ടൂ തൗസൻഡ് വൺ, സമഗ്ര ശിക്ഷ അഭിയാൻ ഏതൊക്കെ ചേർന്നിട്ടാണ്, ഏതൊക്കെ ലയിപ്പിച്ചിട്ടാണ് ഉണ്ടായത്? എസ് എസ് എയും ആർ എം എസ് എയും ടീച്ചർ എഡ്യൂക്കേഷനും കൂടെ ചേർന്നിട്ടാണ് കേട്ടോ. The scheme of district primary education programme D P E P എല്ലാവർക്കും അറിയാം, നയൻറ്റീൻ നയൻറ്റി ഫോർ. അറിഞ്ഞുകൂടാത്തവരുണ്ടെങ്കിൽ കൃത്യമായി കുറിച്ച് വെച്ച് പഠിക്കുക. ക്രോണോളജിക്കൽ ഓർഡർ എന്താണെന്ന് ചോദിക്കാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. A student's mental age M A is a measure of his or her superior mental, uh, mental ability, educational brightness, level of mental maturity, intellectual status. എന്താണ് എന്താണ് സ്റ്റുഡൻസ് മെന്റൽ ഏജ്? നമ്മൾ പഠിച്ചിട്ടുണ്ട് മെന്റൽ ഏജും ക്രോണോളജിക്കൽ ഏജും അല്ലെ? I Q, intelligent quotient കണക്കാക്കുമ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ് ഇത് രണ്ടും. ഇവിടെ മെന്റൽ ഏജ് ആണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? ലെവൽ ഓഫ് മെന്റൽ മെച്യൂരിറ്റി ആണ്. അപ്പൊ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ലെവൽ ഓഫ് മെന്റൽ മെച്യൂരിറ്റി ആണ്. എന്താണ് മെഷർ ചെയ്യുന്നത്? Level of mental maturity. നമ്മൾ I Q കണക്കാക്കുമ്പോൾ I Q കണക്കാക്കുന്നത് എങ്ങനെയാണ്? ആ mental age M A divided by C A chronological age into hundred, ഇങ്ങനെയാണ് നിങ്ങൾ കണക്കാക്കുന്നത് അല്ലെ? അപ്പൊ ഇവിടെ എം എ മെന്റൽ ഏജ് എന്താണ് നോക്കുന്നത്? ലെവൽ ഓഫ് മെന്റൽ മെച്യൂരിറ്റി ആണ് നോക്കുക കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണേ. Which of the following intelligence was not included in rainbows of intelligence? എപ്പോഴും ഇന്റലിജൻസിന്റെ ഭാഗത്ത് നിന്നൊരു ചോദ്യം ഉറപ്പാണ്. Option A existential intelligence, option B musical intelligence, option C visual or spatial intelligence, option D bodily kinesthetic intelligence. Question option കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി ഏത് ഇന്റലിജൻസ് ആണ്. റെയിൻബോ ഓഫ് ഇന്റലിജൻസ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ കൂടെ ഓപ്ഷൻസ് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഹൊവാർഡ് ഗാർഡനറുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസിന്റെ ഭാഗത്ത് നിന്നുള്ള ചോദ്യമാണിത്. ഏതാണ് ഇതിൽ ഉൾപ്പെടാത്തത്? ഏതാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ഒൻപത് തരം ഇന്റലിജൻസിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത് എന്നും അവസാനം കൂട്ടിച്ചേർത്ത രണ്ട് ഇന്റലിജൻസ് ഏതൊക്കെയാണ്? ഇന്റലിജൻസ് റീഫ്രെയിംഡ് എന്ന പുസ്തകത്തിൽ കൂട്ടിച്ചേർത്തത് ഏതൊക്കെയാണ്?
ഏതൊക്കെയാണ്? നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസും അതുപോലെ എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസും. അതില് എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസ് ആണ് എന്ത് ചെയ്തത്? പിന്നീട് ഒഴിവാക്കിയത്. അതൊന്ന് നോക്കാം നമുക്ക് ഏതൊക്കെയാണ്. മൾട്ടിപ്പിൾ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ഹൊവാർഡ് ഗാർഡനർ. അദ്ദേഹത്തിന്റെ പേര് ഓർത്തിരിക്കുക, പുസ്തകങ്ങൾ ഓർത്തിരിക്കുക. Frames of Mind, the Theory of Multiple Intelligence, nineteen eighty three. Frames of എന്ന മൈൻഡ് എന്ന പുസ്തകത്തിൽ എത്ര ഇന്റലിജൻസിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്? ഏഴ് തരം ഇന്റലിജൻസിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത് അല്ലെ? പിന്നീട് ഇന്റലിജൻസ് റീഫ്രെയിംഡ് നയൻറ്റീൻ നയൻറ്റി നയനിൽ രണ്ട് ഇന്റലിജൻസ് കൂടെ കൂട്ടിച്ചേർത്തു. അതാണ് നമ്മൾ പറഞ്ഞത് നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസും എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസും, അവ രണ്ടെണ്ണം. അടുത്ത പോയിന്റ് നോക്കാം നമുക്ക്. നമ്മൾ ആ ഇന്റലിജൻസ് ഏതൊക്കെയാണെന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഏതൊക്കെയാണ്? ലിംഗ്വിസ്റ്റിക് ഇന്റലിജൻസ്, രണ്ട് logical and mathematical intelligence, option മൂന്ന് visual and spatial intelligence. Option അല്ല കേട്ടോ, മൂന്നാമത്തേത് വിഷ്വൽ ആൻഡ് സ്പേഷ്യൽ ഇന്റലിജൻസ്, നാല് ബോഡിലി കൈനസ്തെറ്റിക് ഇന്റലിജൻസ്, അഞ്ച് മ്യൂസിക്കൽ ഇന്റലിജൻസ്. ആറെന്താണ്? ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ്, ഏഴ് ഇൻട്രാപേഴ്സണൽ ഇന്റലിജൻസ്, എട്ട് നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസ്, ഒൻപത് എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസ്. ഇപ്പൊ ഒൻപതെണ്ണം ഉണ്ടോ? ഉണ്ടോ? ഓക്കെ. ഇതിൽ ഒഴിവാക്കിയത് ഏതെന്നാണ് നമ്മൾ പറഞ്ഞത്? എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസ് ആണ്. അപ്പൊ ഇപ്പൊ ഒമ്പതെണ്ണം ഉണ്ടോ? ഇല്ല. ഇനിയിപ്പൊ എത്ര എണ്ണം ഉണ്ട്? എട്ടെണ്ണം ഉണ്ട്. അപ്പൊ ഈ ഇന്റലിജൻസിന്റെ പേരുകൾ മാത്രം നിങ്ങൾ പഠിച്ചാ പോരാ, നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകാം, വളരെ ഡീപ്പായിട്ട് തന്നെ പഠിക്കണം. ആ സ്റ്റേറ്റ്മെന്റ് ടൈപ്പിൽ ചോദ്യങ്ങളുണ്ടാകാം, അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ലെവലിലും ചോദ്യങ്ങൾ ചോദിക്കാം കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Which of the following is used by Piaget to refer to the process of absorbing new concepts and experiences into the existing cognitive structure? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിയാഷെ, ബ്രൂണർ, ഗാർഡനർ ഇവരെല്ലാം എല്ലാവരും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ചോദിച്ച് കണ്ടുവരുന്ന ചോദ്യങ്ങളുമാണ്. Option A accommodation, option B centration, option C assimilation, option D socialization. ഓരോ വേർഡും പ്രധാനമാണ്. നിങ്ങൾ ഓരോ സയന്റിസ്റ്റുകളെ പറ്റി പഠിക്കുമ്പോഴും ഓരോ സൈക്കോളജിസ്റ്റുകളെ പറ്റി പഠിക്കുമ്പോഴും ഇതുപോലെ പ്രധാനപ്പെട്ട വേർഡുകൾ വരും കേട്ടോ. അപ്പൊ അതൊന്ന് സ്ട്രെസ് ചെയ്ത് പഠിച്ചോളുക. ഇവിടെ ഇവിടെ എന്താണ്? Which of the following is used by Piaget to refer to the process of absorbing new concepts and experiences into the existing cognitive structure? ഇവിടെ ഉത്തരം ഏതാണ് വരിക? ഏതാണ്? അസിമിലേഷൻ. എന്താണ് അസിമിലേഷൻ? നിങ്ങൾക്ക് നിങ്ങൾക്ക് നിലവിലുള്ള കുറച്ച് നോളജ് ഉണ്ടാകും. ആ നോളജിനെ നിങ്ങൾ എന്താണ് പറയുക?
ആ നോളജിനെ നിങ്ങൾ സ്കീമ എന്ന് പറയും. അപ്പൊ നിങ്ങൾക്കൊരു പുതിയൊരു പ്രോബ്ലം കിട്ടുമ്പോൾ ആ പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യും? ആ നിലവിലുള്ള നോളജിനെ അവിടെ ഉപയോഗിക്കും. അതാണ് നിങ്ങൾ എന്തെന്ന് പറയുന്നത്? അസിമിലേഷൻ എന്ന് പറയുന്നത്. എന്നാൽ നിങ്ങൾ ആ നോളജിനെ അവിടെ ഉപയോഗപ്പെടുത്തുമ്പോൾ ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചറോ അല്ലെങ്കിൽ പാരൻസോ ആരെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഒരു പുതിയ നോളജ് നിങ്ങൾക്ക് പകർന്നു തരും. അതായത് പഴയ നോളജിനൊപ്പം കുറച്ച് പുതിയ നോളജും കൂടെ കൂട്ടിച്ചേർക്കും, അല്ലേ? മനസ്സിലായി? അപ്പൊ നിങ്ങൾക്ക് ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ സാധിക്കും, അല്ലെ? പുതിയ അറിവിനെ അവിടെ എന്ത് ചെയ്തു? കൂട്ടിച്ചേർക്കുകയാണ് ചെയ്തത്, അല്ലെ? പുതിയ നോളജിനെ ആ പഴയ നോളജിനൊപ്പം കൂട്ടിച്ചേർത്തു. അതിനെ നിങ്ങൾ എന്ത് പറയും? അത് അക്കോമഡേഷൻ ആണ്. അപ്പൊ ഇവിടുത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ എന്താണ്? അസിമിലേഷൻ ആണ്. അപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞ എന്താണ്? അക്കോമഡേഷൻ ആണ്. പുതിയ നോളജിനെ, ഇപ്പൊ പഴയ നോളജ് ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പുതിയതിനെ എന്ത് ചെയ്യും? നമ്മൾ അവിടെ ഇംപ്ലിമെന്റ് ചെയ്യും. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അക്കോമഡേഷൻ എന്ന് പറയുന്നത്. അപ്പൊ പിയാഷെയുടെ തിയറിയുമായി ബന്ധപ്പെട്ട് ഈ അക്കോമഡേഷനും അസിമിലേഷനും ഒക്കെ പ്രധാനപ്പെട്ടതാണ്. സെൻട്രേഷനും ഒക്കെ അദ്ദേഹത്തിന്റെ ആ സ്റ്റേജസിൽ വരുന്നതാണ്. സ്റ്റേജസ് ഒക്കെ നിങ്ങൾക്ക് അറിയാലോ അല്ലെ? Sensory motor stage, pre operational stage, concrete operational stage, formal operational stage. ഓരോന്നും വളരെ വ്യക്തമായിട്ട് പഠിച്ചിരിക്കണം കേട്ടോ. ഇനി psychoanalytical theory is the work of, ആരുടെ വർക്കാണ് psychoanalytical theory? Kelly, Gardner, Adler, Freud. ആരുടെ വർക്കാണ്? ആരുടേതാണ്? നമ്മുടെ ഫ്രോയിഡിൻ്റെതാണ്. സൈക്കോ അനാലിസിസുമായി ബന്ധപ്പെട്ട വ്യക്തി തന്നെയാണ് ആഡ്ലറും കേട്ടോ. ആ അപ്പൊ psychoanalytical theory is the work of ആരുടെ? ഫ്രോയിഡ്, സിഗ്മണ്ട് ഫ്രോയിഡ് അല്ലെ? ഇവിടെ സൈക്കോ സെക്ഷൽ സ്റ്റേജ് ഉണ്ട്. അപ്പൊ മൂന്ന് സ്റ്റേജസ് ആണ് പറയുന്നത്. അതില് ഒന്നാമത്തെയാണ് സൈക്കോ സെക്ഷൽ സ്റ്റേജ്. അതിൽ ഉൾപ്പെടുന്നത് oral stage, anal stage, phallic stage, latency stage, genital stage. ഈ പറയുന്ന അഞ്ചെണ്ണവും ഓർഡറിൽ തന്നെ പഠിച്ചു വെക്കുക കേട്ടോ, തെറ്റിക്കരുത്, ഓർഡറിൽ തന്നെ പഠിച്ചു വെക്കുക കേട്ടോ. രണ്ടാമത്തേത് ഏതാണ്? പേഴ്സണാലിറ്റി ഡൈനാമിക്സ് ആണ്. ഫ്രോയിഡിന്റെ തിയറി കൃത്യമായിട്ട് അറിയാവുന്ന ഒരാൾക്കാണെങ്കിൽ ഈ മൂന്ന് സ്റ്റേജസും അറിയാൻ പറ്റും. ആ മൂന്ന് സ്റ്റേജസിന്റെയും കീഴിലുള്ളതും അറിയാൻ സാധിക്കും. പേഴ്സണാലിറ്റി ഡൈനാമിക്സ് അതിന്റെ കീഴിലാണ് conscious mind, unconscious mind and subconscious mind. ഓരോന്നും വളരെ വ്യക്തമായിട്ട് പഠിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. അറിയാത്തവരുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് പഠിക്കാം. അടുത്ത സ്ട്രക്ചർ ഓഫ് പേഴ്സണാലിറ്റി ആണ് ഇത്. ഇത് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? Principle of pleasure.
ഈഗോയാണെങ്കിലോ പ്രിൻസിപ്പിൾ ഓഫ് റിയാലിറ്റി. വളരെ വ്യക്തമായിട്ട് പഠിക്കണേ. സൂപ്പർ ഈഗോ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? Principle of morality. പലപ്പോഴും ചോദിച്ചു കണ്ടുവരുന്നതാണ് കേട്ടോ. Id, ego, super ego. Id pleasure principle അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്, ഈഗോ റിയാലിറ്റി അനുസരിച്ചാണ്. സൂപ്പർ ഈഗോ ആണെങ്കിൽ മൊറാലിറ്റിക്ക് അനുസരിച്ചാണ്. വ്യക്തമായിട്ട് പഠിച്ചു വെക്കുക. അടുത്ത പോയിന്റ് നോക്കാം. Defence mechanism are motivated by. Defence mechanism നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ? A conscious thoughts, B depression feeling, C unconscious thought, D irrational thoughts. ഏതാണ് ഡിഫൻസ് മെക്കാനിസം? നമ്മൾ ആ ഫ്രോയിഡിന്റെ തിയറി പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇതിന് ആൻസർ ചെയ്യാൻ സാധിക്കും. അൺകോൺഷ്യസ് തോട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ. സൈക്കോ അനലിറ്റിക് തിയറി വിട്ടുകളയരുത് കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. Client centered therapy in counselling is the contribution of, ആരുടെ കോൺട്രിബ്യൂഷൻ ആണ്? Ivan Pavlov, Robert Gagne, Jerome Bruner, Carl Rogers. എല്ലാവരും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തികളാണ് അല്ലെ? ആരുടേതാണ്? കാൾ റോജേഴ്സ് ആണ് client centred therapy. Carl Rogers ആരാണ്? കാൾ റോജേഴ്സ് ഹ്യൂമനിസ്റ്റിക് അപ്രോച്ചുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് അല്ലെ? ഹ്യൂമനിസ്റ്റിക് അപ്രോച്ചുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാന വ്യക്തികളെയാണ് നമ്മൾ പഠിക്കുന്നത്, കാൾ റോജേഴ്സും അബ്രഹാം മാസ്ലോയും. നോക്കാം നമുക്ക്. ഹ്യൂമനിസ്റ്റിക് അപ്രോച്ചില് കാൾ റോജേഴ്സുമായി ബന്ധപ്പെട്ടതാണ് പേഴ്സൺ സെന്റേഡ് തിയറി, നമ്മളിപ്പോ പറഞ്ഞതാണ് അല്ലെ? അദ്ദേഹത്തിന്റെ തന്നെയാണ് സെൽഫ് കോൺസെപ്റ്റ്. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ അറിയാൻ സാധിക്കും അല്ലെ? നിങ്ങളെക്കുറിച്ച് തന്നെ നിങ്ങൾക്കൊരു അവബോധമുണ്ട് അല്ലെ? സെൽഫ് കോൺസെപ്റ്റ്, എനിക്ക് എന്നെ കുറിച്ച് ഒരു അവബോധമുണ്ട്. ഐഡിയൽ സെൽഫ് ഉണ്ട്. എന്താ ഐഡിയൽ സെൽഫ്? എനിക്ക് ഇന്ന വ്യക്തിയാകണം, അതായത് ഒരു അധ്യാപികയാകണം, ഒരു എച്ച് എസ് എസ് ടി ആകണം. അത് എനിക്കുള്ള ഐഡിയയാണ്. ഞാൻ ആരാകണമെന്ന് എനിക്ക് അറിയാം അല്ലെ? അതാണ് ഐഡിയൽ സെൽഫ്. എന്നാൽ എന്താ റിയൽ സെൽഫ്? ഇപ്പൊ ഞാൻ ആരാണ്, ഇപ്പൊ ആരാണ് ഞാൻ, അതാണ് ഐഡിയൽ സെൽഫ് എന്നത്. നിലവിൽ നിങ്ങൾ ആരാണ്. ഇനി അതുപോലെ ഐഡിയൽ സെൽഫ്, റിയൽ സെൽഫ് ആരുമായി ബന്ധപ്പെട്ടതാണ്? കാൾ റോജേഴ്സ് ആണ്. അതുപോലെ unconditional positive regard and love. നമുക്ക് ആ ഒരു ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തണമെങ്കിൽ, സെൽഫ് ആക്ച്വലൈസേഷനിലേക്ക് എത്തണമെങ്കിൽ ഒരു അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡും ലവും വേണം അല്ലെ? ഒരു നിരുപാധികമായ ഒരു സ്നേഹം കിട്ടണം അല്ലെ? നമ്മളെ അംഗീകരിക്കണം.
അതാണ് കംപ്ലീറ്റ് പേഴ്സണാലിറ്റി, പൂർണ്ണമായ വ്യക്തിത്വം. അപ്പൊ ഇത്രയും ഓർത്തിരിക്കുക. കാൾ റോജേഴ്സുമായി ബന്ധപ്പെട്ട് ചോദിക്കാവുന്നതാണ് വേർഡ്സുകളാണ് ഇതെല്ലാം. ഇതെല്ലാം എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കുക. Humanistic approach, person centred theory, self concept, ideal self and real self, unconditional positive regard and love, complete personality. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മൾ പഠിച്ച് മുന്നോട്ട് പോകേണ്ടത്. വലിച്ചു വാരി പഠിക്കാനൊന്നും സമയമില്ല. പഠിക്കേണ്ട ടോപ്പിക്കുകളെ പ്രത്യേകം നോക്കി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ മാത്രം നോട്ട് ചെയ്ത് പഠിച്ചു പോകുക. അപ്പൊ നമ്മളൊരു പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. തേർട്ടി ഡേയ്സിൻ്റെയാണ്. ഇനി നമുക്ക് തേർട്ടി ഡേയ്സേ ഉള്ളല്ലേ പഠിക്കാനായിട്ട്. മാക്സിമം തേർട്ടി ഡേയ്സ്, പിന്നെ റിവിഷനുള്ള കുറച്ച് സമയം കൂടെ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പം മുപ്പത് ദിവസം കൊണ്ട് എങ്ങനെയാണ് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കേണ്ടതെന്ന് നമ്മുടെ സി സിയിൽ ഒരു ടൈം ടേബിൾ റെഡിയാണ്. ആ ടൈം ടേബിളോടുകൂടി നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിക്കാം. ഞാൻ മുമ്പേ നിങ്ങൾക്ക് ജനറൽ പേപ്പറിൻ്റെ ടൈം ടേബിൾ നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. ഓരോ ദിവസവും വളരെ കുറച്ച് ടോപ്പിക്കുകൾ മാത്രം പഠിച്ചുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. സിലബസ് കണ്ട് ആരും പേടിക്കണ്ട, വാസ്റ്റായിട്ടുള്ള സിലബസ് നോക്കിയിരുന്ന് പേടിച്ചിരിക്കണ്ട. അടുത്ത എച്ച് എസ് എസ് ടിക്ക് മുന്നേയുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നല്ല ക്യാഷ് മുടക്കി തന്നെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്തിരിക്കുന്നത് അല്ലേ? ഇപ്രാവശ്യം നമുക്ക് കൂടുതലായിരുന്നു, ഫീ കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെറുതെ പോയി എഴുതരുത്. വളരെ കൃത്യമായിട്ട് പഠിച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ ശ്രമിക്കുക. അപ്പോൾ തേർട്ടി ഡേയ്സിൻ്റെ ബാച്ച് ചേരാൻ താല്പര്യമുള്ളവരെ കൃത്യമായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് പഠിക്കാൻ താല്പര്യമെങ്കിൽ നമ്മുടെ ഫ്രീ ഗ്രൂപ്പ്സ് അവൈലബിൾ ആണ്, അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് വരിക, ലക്ഷ്യത്തിലെത്തുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.